കേരളത്തിൽ സുൽത്താൻ ബത്തേരി, മംഗലാപുരത്ത് സുൽത്താൻ ബാറ്ററി, രണ്ട് സ്ഥലങ്ങളും tippu സുൽത്താനുമായി ബന്ധപ്പെട്ട്. പുഴ തീരത്ത് ശത്രുക്കളുടെ കപ്പലുകൾ നിരീക്ഷണം ചെയ്യുന്നതിനായി മംഗലാപുരം പോർട്ടിനടുത്ത് പണിത ഒരു വാച്ച് ടവറാണ് സുൽത്താൻ ബാറ്ററി. താഴെ ഗൺ പൗഡറുകൾ സൂക്ഷിച്ചിരുന്നു. താഴെ ഒരു വഴിയുണ്ടായിരുന്നു മൈസൂറിലേക്ക്. ഇന്ന് ആ വഴി അടച്ചിരിക്കുന്നു ടൂറിസംകാർ. അത് സത്യമാണോ ഇല്ലയോ ആർക്കും അറിയില്ല. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ അറബിക്കടൽ കാണാം, ബോട്ടുകൾ നിരന്ന് കിടക്കുന്നത് കാണാം പുഴയിൽ. ഈ പുഴ കടന്ന് അപ്പുറത്ത് ചെന്നാൽ നമുക്ക് സുന്ദരമായ ബീച്ചിലെത്താം. ആ ബീച്ചിൻ്റെ കാഴ്ച വളരെ നല്ലതാണ്. പോകുന്ന വഴി കള്ളു കുടിക്കാൻ കള്ളു ഷാപ്പുമുണ്ട്. നല്ല മീനും കിട്ടും. ഞാൻ അവിടെ ഇരുന്ന് ഒന്ന് നൂറ്റമ്പത് രൂപ മീൻ തിന്നു, മീൻ മാത്രം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ വിജയിപ്പിച്ച് തരണം. ശല്യം.